ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വിഷുവാണ്. എല്ലാവർക്കും ഹാപ്പി വിഷു. ഇന്ന് വയലിൻ്റെ ബോ എങ്ങനെയാണ് റോസിൻ ചെയ്യേണ്ടത് എന്നാണ് ഇന്ന് കാണിച്ചു തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം നമ്മളൊരു പുതിയ ബോ മേടിച്ചു കഴിഞ്ഞാൽ ആ ബോ കൊണ്ട് വയലിൻ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന് ശബ്ദം വരില്ല. അപ്പോൾ അതിന് നമ്മൾ റോസിൻ ചെയ്യണം. അപ്പോൾ ആ റോസിൻ ചെയ്യുന്ന ഒരു ഏറ്റവും നല്ല രീതികൾ പലതരത്തിലും പലരും റോസിൻ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എങ്കിലും അതിൽ ഞാൻ ചെയ്യുന്നൊരു രീതി, എൻ്റെ ഗുരുനാഥൻ എനിക്ക് പറഞ്ഞു തന്നൊരു രീതി, ആ രീതിയാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇങ്ങനെ തന്നെയാണ് റോസിൻ ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. ഇതൊരു നല്ലൊരു മെത്തേഡായതുകൊണ്ട് ഇത് ഞാൻ കാണിച്ചു തരികയാണ്. പക്ഷേ റോസിൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റോസിൻ ചെയ്യാതെ വയലിൻ വായിച്ചു കഴിഞ്ഞാൽ വയലിൻ്റെ സ്വരം നല്ല രീതിയിൽ ലഭിക്കില്ല. അപ്പോൾ റോസിൻ ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് ബോ. ഇത് സാധാരണ നമ്മൾ ബോക്സിൽ വെക്കുന്ന സമയത്ത് ഇതിങ്ങനെ ലൂസ് ചെയ്തിട്ടാണ് വെക്കുക. പിന്നെ ഈ ഹെയർ ഹോഴ്സ് ഹെയറാണത്, ഹോഴ്സിൻ്റെ വാലിൻ്റെ ഹെയറാണ് എന്നാണ് പറയുന്നത്. ഇതിനെ സ്വല്പം ഈ ബാക്കിലെ ഈ നട്ട് കണ്ടില്ലേ, ഇതൊന്നിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അതിനെ ടൈറ്റ് ചെയ്യാം. അപ്പോൾ സാധാരണ വായിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി കൂടുതലായിട്ട് ടൈറ്റ് ചെയ്യാം. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഹെയറിനൊരു ടെൻഷൻ കിട്ടും. കണ്ടില്ലേ, നല്ല ടെൻഷനായി. ഇനി റോസിൻ എടുക്കുക. ഏത് റോസിനായി കഴിഞ്ഞാലും റോസിൻ കൈ കൊണ്ട് ടച്ച് ചെയ്യാൻ പാടില്ല. പിന്നെ നിലത്ത് വീണ് കഴിഞ്ഞാൽ ചില്ല് പൊട്ടുന്ന പോലെ ഇത് പൊട്ടിപ്പോകും. അപ്പം താഴെ വീഴാണ്ട് ശ്രദ്ധിക്കണം എപ്പോഴും. പിന്നെ റോസിൻ്റെ കൂടെ ഇങ്ങനൊരു ക്ലോത്ത് കിട്ടും, ഒരു മഞ്ഞ തുണി. അപ്പോൾ അത് നമ്മുടെ സൗകര്യത്തിന് നമ്മൾ റോസിൻ ചെയ്യുന്ന സമയത്ത് ബോയുടെ മുകളിൽ ടച്ച് ചെയ്യാത്ത പോലെ വേണം നമ്മൾ ബോനെ റോസിൻ ചെയ്യാനായിട്ട്. അപ്പോൾ റോസിൻ്റെ ഈ കട്ട നമ്മൾ ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ബോ റോസിൻ ചെയ്യുന്ന സമയത്ത് ഈ തുണി നമ്മുടെ ബോന്റെ ഹെയറിൻ്റെ മുകളിൽ ടച്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് പാകത്തിന് മടക്കി വയ്ക്കുക. അതൊക്കെ നമ്മുടെ സൗകര്യമാണ്. ഞാൻ സാധാരണ ഈ രണ്ട് വിരൽ സ്വല്പം മുകളിലേക്ക് ഇങ്ങനെ കയറ്റി പിടിക്കാറുണ്ട്, സൈഡിലോട്ട് പോകാതിരിക്കാനായിട്ട്. എന്നിട്ട് എങ്ങനെ വേണേലും പിടിക്കാം. നമുക്ക് വയലിൻ വായിക്കുന്ന പോലെ ഹോൾഡ് ചെയ്യണമെന്നൊന്നുമില്ല. നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ നമുക്ക് സൗകര്യമെങ്കിൽ അങ്ങനെ പിടിക്കുക. എന്നിട്ട് സ്വല്പം പ്രഷർ കൊടുത്തൊന്ന് അമർത്തി പിടിച്ച്, കണ്ടില്ലേ, ഇങ്ങനെ ഇതുവരെ. ഇത് കുറച്ച് ടെൻഷൻ കുറവുണ്ട്, ഒന്ന് ടെൻഷൻ ആക്കട്ടെ. ഇങ്ങനെ പിടിച്ച്, ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടുള്ളത് കേട്ടോ. സാധാരണ ഞാൻ ഇങ്ങനെയാണ് പിടിക്കാറ്, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇങ്ങനെ പ്രസ് ചെയ്ത് ഈ തറ്റം വരെ ബോനെ വലിക്കുക. അത് കഴിഞ്ഞ് ഇവിടുന്ന് കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ പിടിച്ച് ഈ രണ്ട് വിരലപ്പം നമ്മുടെ ഗാർഡായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാനായിട്ട്. പതുക്കെ ചെയ്താൽ മതി. ഇത് എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല. പതുക്കെ ചെയ്യണം ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഈ ഹെയർ ചൂടാവാനും ഇതിൻ്റെ ഗ്രിപ്പ് കുറയാനൊക്കെ ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ വളരെ പതുക്കെ ഇങ്ങനെ ചെയ്താൽ മതി. ഇത് ആദ്യത്തെ പുതിയ ബോയൊക്കെ ആണെങ്കിൽ ഇത് കുറേ തവണ ചെയ്യേണ്ടി വരും. 10-25 തവണയൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇതേപോലെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബോവാണെങ്കിൽ ഒരു 5 പ്രാവശ്യം അല്ലെങ്കിൽ 6 പ്രാവശ്യം ആകുമ്പോഴേക്കും ഓക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ സ്വല്പം കൂടി കൂടുതലല്ലേ. അപ്പം ഞാൻ വയലിൻ പഠിച്ചിരുന്ന സമയത്ത് ബോ ശരിയായിട്ടുണ്ടോ റോസിനായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൻ്റെ ഇവിടെ ഞാനൊന്ന് ഞാൻ ടച്ച് ചെയ്യാൻ പാടില്ല എന്നാണ് ശരിക്കും, എന്നാലും ഞാനൊന്ന് ടച്ച് ചെയ്ത് നോക്കും തന്നെ. അപ്പോൾ അവിടെ വെള്ള കളറ് ഈ പൊടിയുടെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഞാനത് മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ടെന്ന്. അങ്ങനെയാണ് ഞാൻ മുന്നേ ചെയ്തിരുന്നത്. അപ്പോൾ ഇത് തന്നെ ചില ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ റോസിൻ ചെയ്യാം, പക്ഷേ ഇതിലൊരു ഫോൾട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഹെയർ ചൂടാവാനൊരു സാധ്യത കൂടുതലാണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ബോനിങ്ങനെ പിടിച്ചിട്ട് റോസിനിങ്ങനെ ഉരയ്ക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ പല രീതികളുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളൊരു രീതിയാണ് ഞാനിപ്പോൾ ഈ കാണിച്ചു തന്നത്. അതായത് റോസിനിങ്ങനെ പിടിക്കുക, ഇവിടുന്ന് മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇങ്ങനെ നമ്മളിത് മൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ എക്സ്പേർട്ട് ആവുന്നതോട് കൂടിയിട്ട് നമുക്കൊരു ഗ്രിപ്പ് ഫീൽ ചെയ്യാൻ തുടങ്ങും. ആ ഗ്രിപ്പ് വരുന്ന സ്ഥലത്ത് ശരിക്കും റോസിൻ പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ തീരെ നമ്മളിങ്ങനെ തന്നെ കുറച്ചധികം പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും ആ ഗ്രിപ്പ് ഈ തെറ്റം തൊട്ട് ഈ തെറ്റം വരെ ഈ ഗ്രിപ്പ് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും, നമ്മൾ എക്സ്പേർട്ട് ആവുന്നതോട് കൂടിയിട്ട്. അത് മനസ്സിലാവുന്നവരെ നമ്മൾ കുറച്ചിങ്ങനെ ആക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ഇവിടെ ടച്ച് ചെയ്ത് നോക്കുക. പിന്നെ എപ്പോഴും പറയാറെന്താ വെച്ചാൽ നമ്മുടെ വേർപ്പ് വെള്ളം ഒന്നും ഈ ഹെയറും ആവാൻ പാടില്ല എന്ന് പറയാം. അപ്പോൾ ഇവിടെ നിന്ന് പോയിട്ട് നമ്മൾ ടച്ച് ചെയ്ത് നോക്കണം. നമുക്ക് പടിയുന്നവരെ ഈ തട്ടം മാത്രം ഒന്ന് അങ്ങനെ ടച്ച് ചെയ്ത് നോക്കിയാലേ നമുക്കറിയാം. ഇനി ടച്ച് ചെയ്തില്ലേലും കുഴപ്പമില്ല കേട്ടോ. ഒരു നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കണ ബോ ആണെങ്കിൽ ഒരു 6-7 തവണ ആയിക്കഴിഞ്ഞാൽ, കൂടുതൽ റോസിനായി കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. വയലിൻ്റെ കമ്പിയുടെ മുകളിലും വയലിൻ്റെ മുകളിൽ മൊത്തത്തിൽ തന്നെ ഈ പൊടി വീണിട്ട് ആകെ വയലിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെട്ട് വൃത്തികേടാവാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മളത് ക്ലീൻ ചെയ്യാതിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിനുള്ള റോസിൻ മതി, കൂടുതൽ റോസിൻ വേണ്ട. അപ്പോൾ എങ്ങനെയാണ് ബോ റോസിൻ ചെയ്യാറ്? ഇപ്പോൾ ബോ റോസിൻ ചെയ്യേണ്ടത് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.